അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
പൊതുവെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തെറ്റും തെറ്റും തമ്മിലുള്ള യുദ്ധത്തിൽ ശരി കണ്ടുപിടിക്കാനുള്ള സാമൂഹിക അവസ്ഥയിലാണ് നാം ഉള്ളതെന്ന് ABC Group founder and managing director Muhammad Madani പറഞ്ഞു. തണൽ കാഞ്ഞിരോട് ബ്രെയിൻ & സ്പൈൻ മെഡ്സിറ്റി ഐ.പി. വാർഡ് എക്സ്റ്റൻഷൻ സെൻ്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ലോകം മുന്നോട്ട് പോകുന്നത്, മുമ്പൊക്കെ നമ്മൾ തെറ്റും തെറ്റും തമ്മിലാണ് യുദ്ധം. മുമ്പ് തെറ്റും ശരിയും തമ്മിലായിരുന്നു യുദ്ധം. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞാൽ, എന്താണ് തെറ്റും തെറ്റും തമ്മിലുള്ള യുദ്ധം എന്ന് എന്നോട് ചോദിച്ചാൽ, മുമ്പൊക്കെ നമ്മൾ നോക്കിയാൽ ശ്രീരാമനും രാവണനും തമ്മിലെ യുദ്ധം. ഇന്ന് രാവണനും രാവണനും തമ്മിലെ യുദ്ധം. തെറ്റും തെറ്റും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു ശരി കണ്ടുപിടിക്കാനുള്ള സാമൂഹിക അവസ്ഥയിലാണ് നമ്മൾ ഉള്ളത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് എന്നോട് അങ്ങനെ ചോദിച്ചാൽ, ഇതിനിടയിൽ ഒരു സാഹചര്യം വന്നപ്പോൾ മദ്യപാനി ഉണ്ട് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് നാർക്കോട്ടിക്കിന് വിധേയമായിട്ട് എംഡിഎംഎയും അല്ലെങ്കിൽ കഞ്ചാവും പോലുള്ള എഫക്ട്സ് വന്ന ആളുകൾ. അപ്പൊ എന്താ പറയുന്നത് വെച്ചാൽ, ഓൻ മദ്യപാനല്ല, പ്രശ്നമില്ല, ഇവനാണ് പ്രശ്നം. അപ്പൊ അത് ശരിയായി. ഇതാണ് കാലഘട്ടം.
ചടങ്ങിൽ പുതിയ ഫിസിയോതെറാപ്പി സെക്ഷൻ മാൻറേസ റിയൽ എസ്റ്റേറ്റ് സിഇഒ നാലകത്ത് ഖാലിദും ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അബ്ദുൽ സലാം അധ്യക്ഷനായിരുന്നു. 3 വർഷമായി സ്ട്രോക്ക്, ബ്രെയിൻ ഇഞ്ചുറി, പാർക്കിൻസൺസ് തുടങ്ങിയ രോഗങ്ങളാൽ കിടപ്പ് രോഗികളായി കഴിയുന്നവർക്ക് വിദഗ്ധ ചികിത്സയിലൂടെ പുനരധിവാസം സാധ്യമാക്കി വരുന്ന തണലിൽ രോഗികളുടെ ക്രമാതീതമായ വർധനവ് കാരണം കിടത്തി ചികിത്സയ്ക്കും തെറാപ്പിക്കുമായി 20-ലധികം പേർക്ക് പുതിയ വാർഡിൽ അഡ്മിഷൻ സൗകര്യം ലഭ്യമാകും. തണൽ പ്രസിഡന്റ് വി വി മുനീർ, തണൽ ആൻഡ് ബ്രെയിൻ ചീഫ് ഫിസിയാട്രീഷ്യൻ ഡോക്ടർ ശ്രീജിത്ത് അബ്ദുൽ ഖാദർ, പനക്കാട് നജീബ് ആലിപ്പി, നസീർ എഞ്ചിനീയർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.